നമ്മളിങ്ങനെ ജഡ്ജ് ചെയ്യപ്പെടുന്ന ഒരു ലോകത്തിലാണ്. ഇപ്പൊ എന്നെ ആദ്യമായിട്ട് കാണുന്നവർ ഒരുപാട് പേരുണ്ടെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അമ്മയാണ് സത്യം. സന്തോഷമാണ്. നിങ്ങൾ എന്നെ ഇങ്ങനെ കാണണം, അല്ലെങ്കിൽ നിങ്ങൾ മറ്റേ BGM ഇട്ട സ്റ്റാറ്റസിലൂടെ കാണേണ്ടി വരും. ചേട്ടന് സങ്കടം വന്നാൽ ചേട്ടൻ്റെ തന്നെ വീഡിയോ ഇരുന്ന് കണ്ടാൽ പോരെ. He's a renowned motivational speaker. അമ്മേ, നമ്മളൊന്നല്ല ഈ മമ്മൂട്ടി മോഹൻലാൽ പോലെ ഫേമസ് ആവണം അല്ലേ? എന്ത് നിങ്ങൾ മൊബൈലിൽ വരാറില്ലേ? ഞാനിങ്ങനെ ഒന്ന് മൊബൈലിൽ കയറാം. പിന്നെ എന്നിൽ ഈ വിഷം ഏറ്റവും കുത്തിവെച്ച എൻ്റെ അപ്പനാണ്. നീ സെലിബ്രിറ്റിയാണ്, സെലിബ്രിറ്റി. നമ്മളിങ്ങനെ ജഡ്ജ് ചെയ്യപ്പെടുന്ന ഒരു ലോകത്തിലാണ്. ഇപ്പൊ എന്നെ ആദ്യമായിട്ട് കാണുന്നവർ ഒരുപാട് പേരുണ്ടെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അമ്മയാണ് സത്യം. സന്തോഷമാണ്. നിങ്ങൾ എന്നെ ഇങ്ങനെ കാണണം, അല്ലെങ്കിൽ നിങ്ങൾ മറ്റേ BGM ഇട്ട സ്റ്റാറ്റസിലൂടെ കാണേണ്ടി വരും. ഞാനല്ലോട്ട് ഈ സ്റ്റാറ്റസിൽ BGM ഒക്കെ ഇടുന്നത്. ഞാനിത് പല സ്ഥലത്തും പറഞ്ഞിട്ടുള്ളതാണ്. എൻ്റെ അടുത്തൊരു പയ്യൻ വന്ന് പറഞ്ഞതാ, ചേട്ടനൊക്കെ എന്തൊരു ഭാഗ്യം ചെയ്ത മനുഷ്യനാണ്. എന്തേ ചേട്ടന് സങ്കടം വന്നാ ചേട്ടൻ്റെ തന്നെ വീഡിയോ ഇരുന്ന് കണ്ടാ പോരെ. നമ്മളിങ്ങനെ ആ അതെ, വെരി ട്രൂ. എനിക്ക് സങ്കടം വന്നാൽ ഞാൻ എടുത്തിട്ട് നമസ്കാരം, ഞാൻ joseph annamkutty jose. ഓ, എന്തൊരു ആശ്വാസം. ഇത്രയും മനുഷ്യൻ തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ട്. എന്നെ കാണുമ്പോ ഇപ്പോ എന്നെ അനൗൺസ് ചെയ്ത സിലു എന്ന് പറഞ്ഞ ലേഡിയോട് ഞാൻ പറഞ്ഞു, മോട്ടിവേഷണൽ സ്പീക്കർ അവോയ്ഡ് ചെയ്യാൻ പറ്റുമോ? എഴുതിപ്പോയി. He's a renowned motivational speaker. അമ്മേ, ഞാൻ പറയാൻ കൂടുതൽ ആഗ്രഹിക്കുന്ന കഥകളാണ്. ഞാൻ എൻ്റെ ചേട്ടനെ കുറിച്ച് പറഞ്ഞു. ഞാൻ കുറവുകളെ കുറിച്ചാണ് കൂടുതലും പറഞ്ഞത്. ശ്രദ്ധിച്ചോ? മനുഷ്യന്റെ കുറവുകളാണ്, അതിനെ കുറവല്ല എന്ന് ഓർമ്മിപ്പിക്കുന്ന കുറച്ച് മനുഷ്യൻ. ലുലുമാൾ ഒരിക്കൽ ഇതുപോലെ ഇത് നമ്മളൊന്നല്ല ഈ മമ്മൂട്ടി മോഹൻലാൽ പോലെ ഫേമസ് ആവണം, അല്ലെങ്കിൽ ഒട്ടും ഫേമസ് ആവും. ഇതിന്റെ ഇടയെ പെട്ടാണ്ടല്ലോ ഭയങ്കര അവസ്ഥയാണ്. ഞാൻ ലുലുമാളിൽ ഇങ്ങനെ എടുത്ത് ഒരു തട്ടോട്ടൊരു ഉമ്മച്ചി ബാപ്പച്ചി അവരുടെ മോള് അങ്ങനെ ഒന്ന് മോള് പിന്നെ അയാളങ്ങനെ ഞാനിങ്ങനെ കവറും പിടിച്ചിരിക്കണം. എനിക്കറിയാം എൻ്റെ അടുത്ത് വരുമെന്ന് ഫോട്ടോ എടുക്കാൻ. ഞാനിങ്ങനെ നമ്മളങ്ങനെയാണ്. അപ്പോൾ നമുക്ക് ഫോട്ടോ എടുക്കാൻ വരുന്ന നമ്മളൊരിക്കലും വാ വാ എന്ന് പറയില്ലല്ലോ. നമ്മളിങ്ങനെ ഇങ്ങനെ നിൽക്കും. വരുന്നിട്ട് ചേട്ടാ ഒരു ഫോട്ടോ ആ എടുത്തോളൂ, സെൽഫി എടുക്കുന്നു. അവരെന്തോ അവിടെ പറഞ്ഞു വെക്കുന്നു. തിരിച്ച് അപ്പനും അമ്മയും ആ മോളിൻ്റെ ഫ്രണ്ടിൽ കൂടെ പോയത് ഇയാൾ പറയണം, എന്തിനീ കണ്ണി കണ്ടവരുടെ ഒപ്പം സെൽഫി എടുക്കുന്നത്? അപ്പൊ നമ്മളിങ്ങനെ നിൽക്കുക ഇതും പിടിച്ചിട്ട്.
കണ്ടി കണ്ടവർ. ഒരിക്കലും ഒരു ചേച്ചി പറഞ്ഞു, അത് ചിലപ്പോൾ നമ്മളിങ്ങനെ ആംഗ്യ ഭാഷയാണ് അല്ലേ? എന്ത് നിങ്ങൾ മൊബൈലിൽ വരാറില്ലേ? ഞാനിങ്ങനെ ഒന്ന് മൊബൈലിൽ കയറാം. mobile ഇൽ വരാറില്ലേ? വരാറുണ്ടെന്ന് തോന്നുന്നു. എനിക്ക് മനസ്സിലായി, തനിക്ക് മനസ്സിലാവാഞ്ഞിട്ടാണ്. ആദ്യമൊക്കെ നമ്മളെ തന്നെ തിരിച്ചറിയാത്തത് എൻ്റെ അപ്പച്ചൻ എന്നിൽ ഈ വിഷമേറ്റുള്ള കുത്തിവെച്ച എൻ്റെ അപ്പനാണ്. നീ സെലിബ്രിറ്റിയാണ്, സെലിബ്രിറ്റി. അപ്പനെ ഞങ്ങളൊരു ഫംഗ്ഷന് പോകുന്നു. അപ്പൻ്റെ കൂടെ പണ്ട് പഠിപ്പിച്ച ഒരു അധ്യാപകൻ വരുന്നു. ജോസാറിന്റെ മക്കളൊക്കെ, മൂത്തവൻ ആദർശ് ബ്രിസ്ബനിലാണ്, രണ്ടാമത്തെ അരുൺ ഓസ്ട്രേലിയയിലാണ്, മൂന്നാമത്തെ joseph annamkutty jose. കേട്ടിട്ടില്ലേ? ഇല്ല, കേട്ടിട്ടില്ല. അല്ല, ഈ ആള് ഫേമസ് ആണ്. എൻ്റെ നിങ്ങളൊക്കെ അതെ അതെ. ആ സാർ, ഞാൻ RJ ആയിരുന്നു, രണ്ട് ബുക്കൊക്കെ എഴുതിയിട്ടുണ്ട്. അങ്ങനെയാണ്. ഓക്കെ, വണ്ടി കയറുമ്പോൾ അപ്പൻ, അവന് പണ്ട് കുറച്ച് ബോധമൊക്കെ ഉണ്ടായിരുന്നു. അപ്പനെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, ലൈഫിൽ നമ്മൾ എപ്പോഴെങ്കിലും ഹ്യൂമിലേറ്റ് ചെയ്യപ്പെടണം, ഹ്യൂമിലേറ്റ് ചെയ്യപ്പെടണം. അതിനുവേണ്ടി നാളെ തമിഴ്നാടിന് മുമ്പിൽ പോയി നിൽക്കണ്ട, ഇന്ന് ഹ്യൂമിലേറ്റഡ് ആവട്ടെ.